അസ്സലാമു അലൈക്കും. Rasiya's food പാർലറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പുതിയ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. പെട്ടെന്നൊരു ullitheeyal എങ്ങനെ റെഡിയാക്കാം. ഒരു 250 ഗ്രാം ചെറിയ ഉള്ളി ചെറുതായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ullitheeyal വെക്കാൻ ആവശ്യമായ സാധനം: ഒരു തേങ്ങയുടെ പകുതി തിരുമിയത്, ഒരു സ്പൂൺ മല്ലി, പച്ച മല്ലി, 8 വറ്റൽമുളക്, 6 പീസ് ചെറിയ ഉള്ളി, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഒരു പാൻ അടുപ്പിൽ വെച്ച് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി അതിലോട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ വീത്തി വഴറ്റിയെടുക്കണം. ഒരു ഗോൾഡൻ കളറായി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. അതിലോട്ട് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. തിരുമ്മി വെച്ച തേങ്ങയും ഉള്ളിയും എല്ലാം കൂടെ ഇട്ട് വറുത്തെടുക്കണം. തേങ്ങയൊക്കെ നല്ല ബ്രൗൺ കളർ പോലെ ആയി വരണം. നമ്മൾ വറുക്കായിട്ട തേങ്ങയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നല്ലതുപോലെ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഇടാം. നമ്മൾ എടുത്തു വെച്ച പുളിയും കൂടെ ഇട്ട് നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തത്. പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുക്കാം. അര ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലോട്ട് അല്പം ഉഴുന്നും സാമ്പാർ പരിപ്പും ചേർക്കുക. നല്ല മണമായിരിക്കും ഇത് ഇടുമ്പോൾ. ഒരു ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 വറ്റൽ മുളക്, അല്പം കരിവേപ്പിലയും കൂടെ ഇട്ട് വറുത്തെടുക്കുക. നമ്മൾ വഴറ്റി വെച്ച ഉള്ളി അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയാൽ മതി. അതിലോട്ട് നമ്മൾ അരച്ച അരപ്പ് ഒഴിച്ചു കൊടുക്കണം. ആ മിക്സിയുടെ ജാറിൽ തന്നെ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കലക്കി അതിലൊഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. മല്ലിയിലയും കൂടിയിട്ട് നമുക്ക് ഇറക്കി വയ്ക്കാം. ചോറിന് വേറെ ഒന്നും വേണ്ട, ഈ ഒരു കറി മാത്രം മതി ഒരു പാത്രം ചോറ് കഴിക്കാൻ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.